ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ZZ പ്ലാന്റ്സിനെ കുറിച്ചാണ്. Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും മറക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള ഒരു ഇൻഡോർ പ്ലാന്റാണ് ZZ plants. കുറഞ്ഞ പരിചരണത്തിൽ വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണിത്. ഇൻഡോറിൽ വെക്കുന്ന ZZ പ്ലാന്റ്സിൻ്റെ ഈ പോട്ട് ഇങ്ങനെ ബുഷിയാവാനും ഇതിൻ്റെ ഇലകൾക്ക് നല്ല ഷൈനിങ് കൊടുക്കാനും നല്ല ഹെൽത്തി ആയിട്ട് വളരാനുള്ള ടിപ്സും, അതുപോലെ തന്നെ ഈ ചെടിക്ക് നമുക്ക് എന്തൊക്കെ ഫെർട്ടിലൈസർ കൊടുക്കുക, അതുപോലെ തന്നെ ഈ ചെടിയുടെ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ മെത്തേഡ്, അതുപോലെ തന്നെ ഇതിൻ്റെ പോട്ടി മിക്സ്, ഈ ചെടിക്ക് നമ്മൾ കൊടുക്കേണ്ട പോട്ടി മിക്സ് എന്നെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും വാച്ച് ചെയ്യണേ. നമ്മളിപ്പോൾ എല്ലാ നഴ്സറിയിൽ പോയാലും ഈ ഒരു ZZ plants അവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പല വീട്ടിൽ നമ്മൾ ഇൻഡോറിൽ നമ്മൾ കാണുന്ന ഒരു ചെടി ഈ ഒരു ZZ plants ആണ് കേട്ടോ. അപ്പോൾ നഴ്സറിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ വില വരുന്നത് ഒരു 250 രൂപ മുതലാണ് കേട്ടോ. ഞാനിതിൻ്റെ ഒരു black ZZ plants വാങ്ങിയത് 200 രൂപക്കായിരുന്നു. അപ്പോൾ നമുക്കൊരു തൈ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് തൈകളാക്കി എടുക്കാൻ പറ്റും. അതാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത. അപ്പോൾ ഇതിന് ഒരു നാലഞ്ച് കാര്യങ്ങൾ, ഒരുപാട് പരിചരണമൊന്നുമില്ലെങ്കിലും ഒരു നാലഞ്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ ഒരു ചെടി നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടും ഇതുപോലെ ബുഷിയായിട്ടും വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും പറയുന്ന കാര്യം എന്താണ്? ഫസ്റ്റ് പറയുക സൺലൈറ്റ് അല്ലേ? അപ്പോൾ ഇതിന് ഈ ഒരു ചെടിക്ക്, അതായത് ഈ ZZ പ്ലാന്റ്സിന് ഡയറക്റ്റ് സൺലൈറ്റ് ഒട്ടും പറ്റില്ല കേട്ടോ. ഡയറക്റ്റ് സൺലൈറ്റ് ഇല്ലാതെ നമുക്ക് ചെറിയ വെളിച്ചത്തിൽ പോലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. പക്ഷേ ഇതിങ്ങനെ നല്ല ഷൈനിങ്ങോടും നല്ല ഹെൽത്തി ആയിട്ട് വളരണമെങ്കിൽ നമ്മൾ ബ്രൈറ്റ് ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ നമ്മൾ വെക്കണം. നമ്മളിപ്പോൾ ഒരു ഇൻഡോറിൽ വെക്കുന്ന സമയത്ത് വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെച്ച് കൊടുത്താൽ ഇത് നല്ല ഒരുപാട് തൈകൾ വേഗം വരും. അതുപോലെ തന്നെ ഇലകളൊക്കെ നല്ല ഷൈനിങ്ങോടുള്ള ഇലകളായിരിക്കും കേട്ടോ. പിന്നെ ഒരു ZZ പ്ലാന്റ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഇലകളൊന്നും പെട്ടെന്ന് കൊഴിഞ്ഞു പോലെ, പെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5-8 മാസം അല്ലെങ്കിൽ ഒരു വർഷത്തോളം ഒരു ഇല പോലും നമുക്ക് കൊഴിഞ്ഞു പോകില്ല. അത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ സൺലൈറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ ഔട്ട്ഡോറിൽ വെക്കുന്ന ഒരു ZZ plants ആണെങ്കിൽ അത് നമ്മൾ അധികം വെയിലില്ലാത്ത കുറച്ച് വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ നമ്മൾ വെച്ച് കൊടുത്താൽ മതി. പിന്നെ വാട്ടറിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു ചെടിക്ക് ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. നമ്മളിപ്പോൾ രണ്ടാഴ്ച വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു പ്രശ്നമില്ലാത്ത ഒരു ചെടിയാണ് ZZ plants. കാരണം ഇതിന് റൈസോം, അതായത് ഉരുളക്കിഴങ്ങിൻ്റെ പോലെ ഇതിൻ്റെ അടിയിലൊരു ബൾബ് ഉണ്ടാകും കേട്ടോ. ഒരു ഇങ്ങനെ ഒരു കായ് ട്യൂബ് ഉണ്ടാകും. ആ ഒരു ബൾബിൽ വെള്ളം, ആ ബൾബിൻ്റെ അകത്ത് വെള്ളം സ്റ്റോറേജ് ചെയ്യാനുള്ള ഒരു കഴിവ് ആ ഒരു ബൾബിനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ചെടിക്ക് എപ്പോഴും വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. എപ്പോഴും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ മറ്റു ചെടികൾക്കൊക്കെ ഒഴിക്കും പോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചെടി നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ആ ഒരു ബൾബൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്.
ഇതിൻ്റെ വീഡിയോൻ്റെ മുന്നോട്ട് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം ഈ ഒരു ചെടിക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ ഇതിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിന് കൊടുക്കുന്ന ഫെർട്ടിലൈസറെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ഞാൻ പറഞ്ഞില്ലേ, കുറഞ്ഞ അളവിൽ വെള്ളം മതി. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഫെർട്ടിലൈസറും. ഒരുപാട് വളങ്ങളൊന്നും ഈ ഒരു ചെടിക്ക് നൽകേണ്ടതല്ല. ചെടിക്ക് നമ്മൾ ഒരുപാട് വളം കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടി കേടായി പോകും. ഇതിന് മിതമായിട്ടുള്ള NPK പോലത്തെ വളം കൊടുക്കുക. അതുപോലെ നമുക്ക് ഇലകളൊക്കെ നല്ല ഗ്രോത്തായിട്ട് നല്ല ഷൈനിങ്ങോട് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പച്ച ചാണകത്തിൻ്റെ അല്ലെങ്കിൽ ചാണകപ്പൊടി നമ്മൾ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് നമുക്ക് ഒഴിച്ച് കൊടുക്കുക. അതുകൂടാതെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് നമുക്ക് കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് വെള്ളത്തിലിട്ടില്ലേ, കടലപ്പിണ്ണാക്ക് വേപ്പിൻ പിണ്ണാക്ക് അപ്പോൾ പുളിപ്പിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കുക. ഇതെൻ്റെ പിന്നെ black ZZ plants ആണ് കേട്ടോ. ഈ ഒരു പോട്ടിലായിരുന്നു ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ റീപോർട്ടിങ്ങിൻ്റെ ഒരു വീഡിയോ, അതിൻ്റെ ഒരു റിപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കാണണം കേട്ടോ ഒരു വീഡിയോ. അതിൽ ഞാൻ എല്ലാ കാര്യങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്യുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിൽ ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ, അത് വളങ്ങൾ കുറച്ച് വളങ്ങൾ കൊടുത്താൽ മതി കേട്ടോ. ആ ഒരു രീതിയിലാണ് നമ്മൾ വളങ്ങൾ കൊടുക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ ഈസി പ്രൊപ്പഗേഷൻ മെത്തേഡ് കേട്ടോ. നാലാമത്തെ എന്ന് പറയുന്നത് ഈസി പ്രൊപ്പഗേഷൻ മെത്തേഡാണ്. അപ്പോൾ നമുക്ക് ഇതിന് എല്ലാ ചെടീനെ പോലെയല്ല, ഇതിൻ്റെ ലീഫ് വെച്ചിട്ട് നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്യാൻ പറ്റും. അതുകൂടാതെ വെള്ളത്തിൽ വെച്ചിട്ട് നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മളിതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെള്ളത്തിൽ വെച്ച് കൊടുത്താലും ഇതിന് നമുക്ക് പ്രൊപ്പഗേഷൻ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ ലീഫ് അന്ന് ഞാൻ പറയാം, ഞാൻ ഒരു റീപോർട്ടിങ് വീഡിയോ ചെയ്ത സമയത്ത് ഇതിൽ നിന്നെടുത്തിട്ട് ഞാനൊരു ഇല വെച്ച് കൊടുത്ത സമയത്ത് ആ ഒരു സമയത്തുള്ള അതിന് ശേഷത്തെ വെച്ച് കൊടുത്തത്. എന്തായാലും ഇല ആണില്ല, അതിൽ നന്നായിട്ട് ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു ബൾബ് എന്ന് പറയുന്നത്. ഒരു ഉള്ളൊക്കെ ഇതിൻ്റെ അകത്താണ് വെള്ളം സ്റ്റോറേജ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ വേരൊക്കെ വന്നിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്കൊരു പുതിയ ചട്ടിയിലേക്ക് മാറ്റി കൊടുത്താൽ, പക്ഷേ ഇതിന് ഒരു പിന്നെ തൈയൊക്കെ വരുമ്പോൾ കുറച്ച് സാവകാശം ഉണ്ടാകും. പക്ഷേ ഈസിയായിട്ട് നമുക്ക് ഇതിന് ഒരുപാട് തൈകളൊക്കെ എടുക്കുക. ഇലകൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റെമ്മ് കട്ട് ചെയ്താൽ അത് വെള്ളത്തിൽ വെച്ചാലും ഇല വെള്ളത്തിൽ വെച്ചാലും വേര് വരും കേട്ടോ. ഇല നമുക്ക് വെള്ളത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വേര് വരും. അപ്പോൾ അത് ഇല വെള്ളത്തിലും തണ്ട് വെള്ളത്തിലും വെച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. വാട്ടർ പ്രൊപ്പഗേഷൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ ഞാൻ ഇതുപോലെ ലീഫ് വെച്ച് കൊടുത്തിട്ടാണ് ഇതിൻ്റെ തൈകൾ ഉണ്ടായത് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര ഒന്ന് വാട്ടർ വെള്ളത്തിൽ നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്യാം, പിന്നെ ലീഫ് വെച്ച് പ്രൊപ്പഗേഷൻ ചെയ്യാം. നമുക്കതുപോലെ ഇതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് പ്രൊപ്പഗേഷൻ ചെയ്യാം. ഒരു സ്റ്റെം തന്നെ നമുക്ക് മൂന്നോ നാലോ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് എന്ത് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് എത്രത്തോളം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഒരു ചെടി നമുക്ക് അഗ്ലോണിമൊക്കെ ആണെങ്കിൽ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു ചെടി ഒരു ZZ plants എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് ചെടിയും കൂടിയാണ്. പക്ഷേ ഈ ഒരു ചെടി നമുക്ക് പെട്ടെന്ന് തന്നെ ഒരുപാട് തൈകളാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതൊരു ഗ്രീന് GC പ്ലാന്റ്സിൻ്റെ കണ്ടില്ലേ, ഇതിൻ്റെ ഒരു കണ്ടില്ലേ ഈ ഒരു കിഴങ്ങ് കണ്ടില്ലേ, കിഴങ്ങ് ഉരുളക്കിഴങ്ങ് പോലത്തെ ഒരു ബൾബ് പോലത്തെ സാധനം, അത് ഇതിൻ്റേത്. പിന്നെ ഒരു ലീഫ് വെച്ച് കൊടുത്തിട്ട് ഇവിടുന്ന് തൈകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റെമ്മ് കട്ട് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് അത് ആ ലീഫിന് കുറച്ച് തൈ വന്നിട്ടില്ല, അത് കുറച്ച് ആയിട്ടോ, കുറച്ച് മുന്നേ വെച്ച് കൊടുത്തിട്ടുള്ള ഒരു ലീഫായിരുന്നു. അതുകൊണ്ടാണ് ഇതിന് തൈകൾ പൊട്ടി വന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ഗാർഡനിൽ ഈ ഒരു ചെടി നമുക്കൊരു പിന്നെ സിറ്റ് ഔട്ടിലൊക്കെ ഒരു ഇതുണ്ടെങ്കിൽ അവിടെയൊക്കെ വരി വരിയായിട്ട് നമുക്ക് ഈ ഒരു ചെടി തന്നെ വെച്ച് കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ZZ പ്ലാന്റ്സിൻ്റെ ഒരു കെയറിങ് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഇതിൻ്റെ വെള്ളം വാട്ടർ എങ്ങനെയാണെന്ന് പറഞ്ഞു, സൺലൈറ്റിൻ്റെ കാര്യം, ഇതിൻ്റെ ഫെർട്ടിലൈസർ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോ കൂടി ഞാൻ ഒന്നും കൂടി പറയുകയാണെങ്കിൽ നിങ്ങൾ കാണണം. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ പോട്ടി മിക്സ് ഞാൻ പറഞ്ഞിട്ടില്ല. മണ്ണ്, മണൽ, ചാണകപ്പൊടി നമുക്ക് പിന്നെ എടുത്തിട്ട് ചകിരിച്ചോറും കൂടി എടുത്തിട്ടാണ് ഇതിൻ്റെ ഒരു പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കേണ്ടത്. അപ്പോൾ അത് വിട്ടുപോയതാണ്. അപ്പോൾ പോട്ടി മിക്സ്, ആ പോട്ടി മിക്സ് കറക്റ്റായിട്ടുള്ള ഏത് ചെടിയും നന്നാവും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ?